കഴിഞ്ഞ ദിവസം ഗോകുലും Radhika യും സുരേഷ് ഗോപിയും ഒരുമിച്ച് ക്ഷേത്ര ദർശനം നടത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഇവരുടെ ചിത്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന മറ്റൊരു ചിത്രമായി മാറുകയാണ് മകൻ ഗോകുലിനുള്ള സ്നേഹം. അച്ഛൻ പറഞ്ഞ ഉടനെ തന്നെ ഗോകുൽ അച്ഛന് വേണ്ടി പശുവിനെ ഭക്ഷണം നൽകുന്നൊരു ചിത്രമാണ് കാണുന്നത്. ഗോകുലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ സുരേഷ് ഗോപി ചെയ്തത്. അച്ഛനോട് വളരെയധികം ബഹുമാനമുള്ളൊരു താരപുത്രൻ തന്നെയാണ് ഗോകുലെന്ന് പലപ്പോഴും പലർക്കും തോന്നിയിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുമുണ്ട്. ഇതിനു മുൻപ് ആനീസ് കിച്ചണിൽ കൂടെ തന്നെ പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുത്ത ഒരു താരം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഗോകുൽ. ആനി തന്നെ ഇവരെക്കുറിച്ച് പറയുകയുണ്ടായി. അച്ഛൻ്റെ മുമ്പിൽ ഇവർ ഈ മക്കൾ ഒന്നും പറയില്ല, അച്ഛനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾ ഒന്നും സംസാരിക്കില്ല. സുരേഷ് ഏട്ടനടുത്ത് വളരെ ബഹുമാനത്തോടെയാണ് ഗോകുലും മാധവും നിൽക്കാറുള്ളത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും അത് പറയാറുണ്ട്. മൂത്തവന് വളരെ ബഹുമാനമാണ്, അവൻ എന്നോട് പറഞ്ഞിട്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ, ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കും. എന്നാൽ ഇളയവൻ അങ്ങനെയല്ല, അത്യാവശ്യം കുറുമ്പൊക്കെയുണ്ട്, അത്യാവശ്യം എൻ്റെ തലയിൽ കയറി ഇറങ്ങാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ അവൻ എടുക്കാറുണ്ട്. എന്നാൽ ഗോകുൽ അങ്ങനെയല്ല. ആദ്യ കുട്ടിയായതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അരികിലേക്ക് എത്താൻ എപ്പോഴും വളരെയധികം ഭയക്കുന്നൊരു കുട്ടിയായിരിക്കും. അത് ഭയമായിരിക്കില്ല, പകരം ബഹുമാനം തന്നെയായിരിക്കും. അത് എല്ലാ ആൺമക്കളും അവരുടെ പ്രായത്തിൽ അവരുടെ അച്ഛനോട് കാണിക്കുന്നത് തന്നെയാണ് എന്ന് പറയാം. എല്ലാ അച്ഛന്മാരോടും ആ ഒരു പ്രായത്തിലെ ആൺമക്കൾ അങ്ങനൊരു അടുപ്പമായിരിക്കും കാണിക്കുക. അവർക്ക് ഇഷ്ടമുണ്ടായിരിക്കാം, ബഹുമാനമുണ്ടായിരിക്കാം. എന്നാൽ അവർ അധികം കളിയും ചിരിയുമൊന്നും അമ്മയുടെ അടുത്ത് രസം അടിക്കുന്നത് പോലെ അച്ഛൻ്റെ അടുത്തൊന്നും സംസാരിക്കാറില്ല. അങ്ങനെയാണ് ഗോകുലും വളർന്നത്. എന്നാൽ മാധവ് കുറച്ചുകൂടി ഇന്നത്തെ കാലത്തൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ മാധവന് ആ ഒരു സ്വാതന്ത്ര്യം സുരേഷ് ഗോപിയുടെ അടുത്തുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ തന്നെയാണ് മാധവ് എപ്പോഴും സംസാരിക്കാറുള്ളത്. മാധവ് കുറച്ചുകൂടി ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ആ ഒരു കുട്ടിത്തത്തോടെ തന്നെയാണ് മാധവിനെയും കാണാറുള്ളത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കും ഇത് നന്നായി അറിയാം. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ അറിയുന്ന വ്യക്തികൾ തന്നെയാണ് ഈ താരകുടുംബം. അത് തന്നെയാണ് മറ്റൊരു കാരണം എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഗോകുലിനും മാധവിനുമൊക്കെ സുരേഷ് ഗോപിയെ കാണുമ്പോൾ തന്നെ ഉള്ള ബഹുമാനം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ കുട്ടികൾക്കില്ലാത്ത ബഹുമാനമാണ് അതുള്ളത്. ഗോകുൽ അത് മാധവിനും പറഞ്ഞു കൊടുത്തുണ്ട്. പ്രത്യേകമായി പുറത്തിറങ്ങുമ്പോൾ മാധവ് അങ്ങനെ അച്ഛൻ്റെ തലയിൽ കയറി ഇറങ്ങാനുള്ളൊരു സ്വാതന്ത്ര്യമൊന്നും കാണിക്കാറില്ല. വീട്ടിൽ കാണിക്കുന്നത് പോലെ മക്കൾ വെളിയിൽ കാണിക്കാറില്ലല്ലോ. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അച്ഛനമ്മമാർ പുറത്ത് നിൽക്കുമ്പോൾ മക്കൾ കളിയടിക്കുന്നതും വീട്ടിൽ പറയുന്നതൊന്നും ഒരുപോലെയല്ല എന്ന് മക്കൾക്ക് നല്ല ബോധമുണ്ട്. അങ്ങനെയാണ് Radhika യും സുരേഷ് ഗോപിയും മക്കളെ വളർത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ കണ്ട് പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.